റഷ്യയിൽ വ്ലാഡിമിർ പുടിൻ അഞ്ചാമതും തുടർഭരണം നേടുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പിന്നെ പേരിനായി തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ. റഷ്യയിൽ 3 ദിവസമായി നടന്ന തിരഞ്ഞെടുപ്പ് ഞായറാഴ്ച വൈകുന്നേരം അവസാനിച്ചു. രാത്രിയോടെ ഫലം വന്നു തുടങ്ങും. വിയോജിപ്പിന്റെ സ്വരങ്ങളെയും പ്രതിപക്ഷത്തെയും അടിച്ചമർത്തിയാണ് പുടിൻ തിരഞ്ഞെടുപ്പ് നടത്തിയതെന്ന ആരോപണം ശക്തമാണ്. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഉപയോഗിച്ചു എന്ന പ്രത്യേകതയും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. 144 രാജ്യങ്ങളിൽ 265 പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രവാസികളായ റഷ്യക്കാർ വോട്ട് ചെയ്തു. തിരഞ്ഞെടുപ്പിനിടയിലും കനത്ത ആക്രമണമാണ് യുക്രൈന്റെ വിവിധ ഭാഗങ്ങളിൽ റഷ്യ നടത്തിയത്.
റഷ്യയിൽ വ്ലാദ്മിർ പുടിന് ഭരണത്തുടർച്ച ലഭിക്കുമ്പോൾ ആരോപണങ്ങൾ പലതാണ്. റഷ്യയുടെ തലപ്പത്ത് ഏറ്റവും കൂടുതൽ കാലമിരുന്ന പ്രസിഡന്റാകാൻ പ്രതിപക്ഷത്തെ പോലും ഇല്ലാതാക്കി തിരഞ്ഞെടുപ്പ് നടത്തിയെന്നുള്ളതാണ് പ്രധാനമായ ആരോപണം. ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തിയിരുന്ന പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനി ദുരൂഹ സാഹചര്യത്തിൽ ജയിലിനുള്ളിൽ മരിച്ചതോടെ പുടിനു മുന്നിൽ ഇനി ശക്തരായ ശത്രുക്കൾ ആരുമില്ല. നവൽനിയുടെ മരണത്തിനു പിന്നിൽ പുടിൻ എന്നാണ് പരക്കെയുള്ള ആരോപണം. എന്നാൽ റഷ്യൻ വിപ്ലവ ശില്പിയായ ലെനിൻ കെട്ടിയുറപ്പിച്ച പ്രത്യയശാസ്ത്ര വികസന അടിത്തറയിൽ നിന്നുകൊണ്ടാണ് വ്ലാദിമിർ പുടിന്റെ മുന്നേറ്റമെന്നാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ വാദം. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യ പൊതു തിരഞ്ഞെടുപ്പാണ് മാർച്ച് 15, 16, 17 തീയതികളിൽ നടന്നത്. 11.23 കോടി ജനങ്ങളാണ് വോട്ട് ചെയ്തത്. രാജ്യത്തെ 11 സമയ മേഖലകളിലും വോട്ടെടുപ്പ് നടന്നു. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായം ആദ്യമായി ഉപയോഗിച്ചു എന്ന പ്രത്യേകതയും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത റഷ്യൻ നിയന്ത്രിത പ്രദേശങ്ങളിലും വോട്ടെടുപ്പ് നടന്നു. റഷ്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായ യുണൈറ്റഡ് റഷ്യയുടെ സ്ഥാനാർത്ഥിയായ പ്രസിഡന്റ് വ്ലാദിമിർ പുടിന്റെ അഞ്ചാം ഭരണം ഉറപ്പാക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പ്. തുടർഭരണം നേടിയതോടെ ജോസഫ് സ്റ്റാലിനു ശേഷം ഏറ്റവും കൂടുതൽ കാലം റഷ്യ ഭരിക്കുന്ന നേതാവ് എന്ന ഖ്യാതി 71-കാരനായ പുടിന് സ്വന്തമാകും. തുടർച്ചയായ 30-ാം വർഷമാണ് സ്റ്റാലിൻ റഷ്യ ഭരിച്ചത്. 2020-ൽ നടത്തിയ ഭരണഘടനാ ഭേദഗതിയിലൂടെ പുടിന് 2030-ലെ തിരഞ്ഞെടുപ്പിലും മത്സരിക്കാനാകും. വ്ലാദിമിർ പുടിന് രാജ്യത്ത് 85% ജനപിന്തുണയുണ്ടെന്ന് സർവേ ഫലങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് നിക്കോളായ് ഖരിതോണോവ്, ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ Leonid Slutsky, New People Party നേതാവ് വ്ലാദിസ്ലാവ് നദ്ഷദിൻ എന്നിവരാണ് പുടിനെതിരെ മത്സരിച്ചത്. ഇവർ ഭരണകൂടത്തിന്റെ തന്നെ പാവ സ്ഥാനാർത്ഥികളായിരുന്നുവെന്നാണ് ആരോപണം. യുക്രൈൻ യുദ്ധത്തെ എതിർത്തതിന്റെ പേരിൽ ന്യൂ പീപ്പിൾ പാർട്ടിയിലെ ബോറിസ് ദവാൻകോവിനെയും യെക്കാറ്ററിന ഡുൻസോവയെയും മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യരാക്കിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ സത്യപ്രതിജ്ഞ മെയ്യിൽ നടക്കും. എല്ലായിടത്തും ഉച്ചസമയത്ത് ഒരുമിച്ച് വോട്ട് ചെയ്യാനെത്തി പുടിനെതിരെ ഉച്ചസമരം നടത്താൻ അലക്സി നവൽനിയുടെ ഭാര്യ യൂലിയ ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം റഷ്യയിലെ തെരഞ്ഞെടുപ്പ് ഒരു കപട നാടകമാണെന്നാണ് വാഷിംഗ്ടണിലെ സെന്റർ ഫോർ യൂറോപ്യൻ പോളിസി അനാലിസിസിലെ Democratic Resilience Director Sam Green പറഞ്ഞത്.
റഷ്യൻ സുരക്ഷാ ഏജൻസിയായ KGBയുടെ മുൻ കേണലായിരുന്ന വ്ലാഡിമിർ പുടിൻ 1999-ലാണ് അധികാരത്തിലെത്തുന്നത്. അന്ന് പ്രസിഡന്റായിരുന്ന ബോറിസ് യെൽറ്റ്സിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്ന് ഡിസംബർ 31-ന് പുടിൻ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റു. 2000-ലെ തെരഞ്ഞെടുപ്പിൽ 53% വോട്ട് നേടി പ്രസിഡന്റായി. 2004-ൽ നേടിയ വോട്ട് 71.3 ശതമാനമായിരുന്നു. 2008-ൽ ദിമിത്രി മെദ്വദേവ് പ്രസിഡന്റും പുടിൻ പ്രധാനമന്ത്രിയുമായി. 2012-ൽ 63.6 ശതമാനവും 2018-ൽ 76.7 ശതമാനവും വോട്ട് നേടി വീണ്ടും രണ്ടു തവണ പുടിൻ പ്രസിഡന്റായി. പുടിനെ വീണ്ടും തിരഞ്ഞെടുത്ത വോട്ടെടുപ്പ് രാജ്യാന്തര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അഞ്ചാമതും പുടിൻ ഭരണത്തിലെത്തുന്നതോടെ റഷ്യയിൽ എന്തു മാറ്റം വരുമെന്നും അത് ലോകക്രമത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നും കാത്തിരുന്നു തന്നെ കാണാം.